അല്ല നിങ്ങളെ മീഡിയക്കാരോടാണ് അതിജീവി അതിജീവിതക്ക് നല്ല സംരക്ഷണം കൊടുക്കുന്നുണ്ടെന്ന് ആരോഗ്യമന്ത്രി വീമ്പളക്കി പറയുന്നത് എന്ത് സംരക്ഷണം ഇങ്ങനെ പൊതുജനങ്ങൾക്ക് മുന്നിൽ എന്നെ കാഴ്ചവസ്തുവാക്കുന്നതാണോ ഞാൻ ഒരു പരാതി കൊടുക്കാൻ വന്നാണ് അല്ല കമ്മീഷണർ അടുത്ത് വേറെന്തെങ്കിലും നടപടിക്കോ അല്ലെങ്കിൽ സമരത്തിനൊന്നും വന്നതല്ല അപ്പൊ എന്നെ ഇത്രയും ഇങ്ങനെ പുറത്തു നിർത്തി മറ്റുള്ളവരുടെ മുന്നിൽ ഒരു അപമാനിക്കാനുള്ള ശ്രമം ആരുടെ ഭാഗത്തു നിന്നായാലും ഇത് വലിയ മോശമായി പോയി എന്താണ് പറയുന്നത് ഇവരിപ്പ മുകളിൽ നിന്നുള്ള ഇതുണ്ട് ഇന്നെ കടത്തി വിടാൻ പാടില്ല അവരുടെ പെർമിഷൻ ഉണ്ടായാലേ കടത്തി വിടാൻ പറ്റുള്ളൂ എന്ന് അവര് പറയുന്നത് അവര് പറഞ്ഞ മുകളിൽ നിന്ന് സാറ് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത് ഇല്ല ഞാനിതിന് മുന്നേ ഞാൻ പരാതി കൊടുക്കാൻ വന്നതാണ് അന്നൊന്നും ഞാൻ പെർമിഷൻ എടുത്തിട്ടൊന്നുമില്ല ഞാൻ തനിച്ചും വന്നിട്ടുണ്ടായിരുന്നു അപ്പൊ ഞാൻ പരാതി കൊടുക്കാൻ ഇവിടെ വരുന്നതാണ് അപ്പൊ ഞാൻ വരുന്നും കാണുന്നതും ഒക്കെയാണ് അപ്പൊ ഇത് പുതിയതായിട്ടുണ്ടായ ഒരു സംഭവമാണ് പിന്നെ ഇങ്ങനെ നടു നിർത്തുന്ന ഒരു സംഭവമാണ് അപ്പൊ ഇത് പോലീസിന്റെ ഭാഗത്ത് നിന്ന് എന്നെ അപമാനിക്കാനുള്ള ശ്രമം തന്നെയാണ് ഇത് എനിക്ക് വേദന അത്രയ്ക്കും ഒരു വേദന ഉണ്ട് അതെ എന്നെ കടത്തി വിടാറുണ്ടായിരുന്നു ഇതിപ്പോ ആദ്യമായിട്ടുള്ള ഒരു സംഭവമാണ് എന്നെ ഇങ്ങനെ പൊതുസമൂഹത്തിന് മുന്നിൽ ഇപ്പൊ കണ്ടില്ല ഇങ്ങനെ എല്ലാ യാത്രക്കാരും എന്നെ നോക്കിക്കൊണ്ടിരിക്കയാണ് അപ്പൊ ഇങ്ങനെ ഒരു കാഴ്ചവസ്തു വസ്തുവാക്കി നിർത്തിയത് പോലീസുകാരാണ് അപ്പൊ ഇതില് വലിയ അവരുടെ ആരെങ്കിലും ആണെങ്കിൽ ഒരു എന്ത് എന്തൊരു വ്യക്തിയാണെങ്കിലും ഇങ്ങനെ അപമാനിക്കാൻ പാടില്ലായിരുന്നു തീർച്ചയായിട്ടും ഉണ്ട് ആ ഒരു റിപ്പോർട്ട് തരാത്തതിന്റെ പേരിൽ തന്നെ രാഷ്ട്രീയമായിട്ടുള്ള എല്ലാ ഇടപാടുണ്ട് ഞാൻ ഇതുവരെ നിയമത്തിന് വഴിക്കാണ് പോയത് ഒരു രാഷ്ട്രീയക്കാരെയും കൂട്ടുപിടിച്ചിട്ടില്ല അപ്പൊ എന്നോട് ഇങ്ങനെ ഒരു ഇത് ചെയ്യുമ്പോ ഇവര് ഇത്രയ്ക്ക് എന്നെ ദ്രോഹിക്കാൻ മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തതെന്നാണ് ഞാൻ എന്തായാലും നിയമ പോരാട്ടം തന്നെ നടത്തും ഞാൻ കമ്മീഷണർക്കെതിരെ ഒരുപാട് പരാതി കൊടുത്താണ് അത് മുകളിൽ നിന്നുള്ള പ്രഷറുകൊണ്ട് അതൊക്കെ നീക്കിയതാണ് അവർ തന്നെ അപ്പൊ ഇനി ഇതിൽ ഞാൻ എന്ത് ഇനി അങ്ങോട്ട് നടപടി എടുക്കാൻ എ ഡി ജി പിക്കും ഡി ജി പിക്ക് മുഖ്യമന്ത്രിക്കും ഒക്കെ പരാതി കൊടുത്തു ഇനി ഇതിന് മുകളിൽ ആർക്കാണ് ഞാൻ പരാതി കൊടുക്കാനുള്ളത് കമ്മീഷണർ ആവാം അല്ലെങ്കിൽ കമ്മീഷണറെ മുകളിൽ നിന്നുള്ള ആരെങ്കിലും ആവാം എന്തായാലും ഇത് കേസ് അട്ടിമറിക്കാനുള്ള ഒരു ശ്രമം തന്നെയാണ്